Hello everyone, welcome to new video of Tech P S C. അപ്പൊ ഈ ഒരു video mechanical I T I diploma or B Tech യോഗ്യത ഉദ്യോഗാർത്ഥികൾ ഒരിക്കലും മിസ്സാക്കരുത്. കാരണം മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള പോസ്റ്റുകൾ, Assistant Engineer in Kerala Water Authority, Factories and Boiler Inspector, Operator തുടങ്ങി മൂന്ന് വ്യത്യസ്തമായ പോസ്റ്റുകളിലേക്കുള്ള ആപ്ലിക്കേഷനാണ് ഇപ്പോൾ ലൈവായിട്ടുള്ളത്. ആപ്ലിക്കേഷന്റെ ഡെഡ് ലൈൻ, ആപ്ലിക്കേഷൻ അവസാനിക്കുന്ന തീയതി നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. അപ്പൊ ഇനി തീരെ സമയമില്ല. അപ്പോ നമുക്ക് ഈ പോസ്റ്റുകളെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ Inspector of Factories and Boilers Grade Two ആണ്. കാറ്റഗറി നമ്പർ വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക് Inspector of Factories and Boilers Grade Two എന്ന പോസ്റ്റിലേക്കാണ് നിയമനം നടക്കുന്നത്. സ്കെയിൽ ഓഫ് പേ പറയുന്നത് അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ വരെയാണ്. ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് അപേക്ഷിക്കുവാനും സാധിക്കും. ആന്റിസിപ്പേറ്റഡ് നമ്പർ ഓഫ് വേക്കൻസീസ് ആണ്. അപ്പൊ ഇതിന്റെ ക്വാളിഫിക്കേഷൻ വളരെയധികം ശ്രദ്ധിക്കുക. ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് degree in mechanical engineering or its equivalent ആണ്. കൂടാതെ പ്രിഫറൻഷ്യൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് ഒരു ടു ഇയേഴ്സ് പ്രൊഫഷണൽ എക്സ്പീരിയൻസും പറയുന്നുണ്ട് in manufacturing and quality control of boilers in public enterprise or factory or directly control by state or central government എന്ന് അവർ പറയുന്നുണ്ട്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ പരിശോധിക്കുകയാണെങ്കിൽ നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. ടെന്റേറ്റീവ് എക്സാം ഷെഡ്യൂൾ, നമ്മുടെ പി എസ് സി കലണ്ടർ പ്രകാരമുള്ള ഒരു എക്സാം ഷെഡ്യൂൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ജൂലൈ ടു സെപ്റ്റംബർ ആണ് അത് നൽകിയിട്ടുള്ളത്. അപ്പൊ ജൂലൈ, സാധാരണ ഒരു ട്രെൻഡ് പരിശോധിക്കുകയാണെങ്കിൽ ജൂലൈയിൽ തന്നെ, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പോലെ ജൂലൈയിൽ തന്നെ പരീക്ഷ ഉണ്ടാവും എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും സമയമില്ല. ഇനി അടുത്ത പോസ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറിംഗ് കേരള വാട്ടർ അതോറിറ്റിയാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ, നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. കേരള വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെന്റിലേക്ക് അസിസ്റ്റന്റ് എഞ്ചിനീയർ പോസ്റ്റിലേക്കാണ് നിയമനം നടക്കുന്നത്. സ്കെയിൽ ഓഫ് പേ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് അൻപത്തി മൂവായിരത്തി തൊള്ളായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ്. ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് അപേക്ഷിക്കുവാനും സാധിക്കും. നമ്പർ ഓഫ് വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്. അപ്പോൾ ഇതിന്റെ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് degree in mechanical engineering or civil engineering or chemical engineering എന്നാണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. അപ്പോൾ ഇനി തീരെ സമയമില്ല, ആപ്ലിക്കേഷൻ ഡെഡ് ലൈൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ടെന്റേറ്റീവ് എക്സാം ഷെഡ്യൂൾ വരുന്നത് സെപ്റ്റംബർ ടു നവംബർ ഈ ഒരു പീരീഡിലാണ് വരുന്നത്. അപ്പൊ ഈ യോഗ്യത ഉള്ളവർ ഒരിക്കലും ഈ ഒരു അവസരം മിസ്സാക്കരുത്. വളരെ നല്ലൊരു അവസരമാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിച്ചോളൂ. ഇനി അടുത്ത ഒരു പോസ്റ്റ് നോക്കുകയാണെങ്കിൽ കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് തന്നെ ഓപ്പറേറ്റർ പോസ്റ്റിലേക്കുള്ള നിയമനമാണ്.
അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് പരിശോധിക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ വരുന്നത് എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇതും കേരള വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെന്റിലേക്ക് തന്നെയുള്ള നിയമനമാണ്. ഓപ്പറേറ്റർ പോസ്റ്റിലേക്കാണ് നിയമനം നടക്കുന്നത്. ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ എഴുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉള്ളവർക്ക് അപേക്ഷിക്കുവാനും സാധിക്കും. നമ്പർ ഓഫ് വേക്കൻസീസ് പരിശോധിക്കുകയാണെങ്കിൽ ആന്റിസിപ്പേറ്റഡ് നമ്പർ ഓഫ് വേക്കൻസി ആണ്. അപ്പോൾ ഇതിന്റെ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് ആദ്യം തന്നെ നിങ്ങൾ എസ് എൽ സി പാസ്സായിരിക്കണം. അതോടൊപ്പം നിങ്ങൾക്ക് I T I certificate, national trade certificate ഉണ്ടായിരിക്കണം. അത് ഈ പറയുന്ന ട്രേഡുകളിലാണ്, ഒന്നുകിൽ ഇലക്ട്രീഷ്യൻ അല്ലെങ്കിൽ മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഓർ മെക്കാനിക്കൽ. ഓക്കെ, അത് എല്ലാം ടു ഇയർ ട്രേഡുകളാണ്. അതല്ലെങ്കിൽ Kerala government certificate examination in engineering in electrical issued by government of Kerala, ഇതും ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതും ഒരു ടു ഇയർ കോഴ്സാണ്. ഓക്കെ, അടുത്തത് ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. ടെന്റേറ്റീവ് എക്സാം ഷെഡ്യൂൾ പരിശോധിക്കുമ്പോൾ ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയാണ് ആ ഒരു പീരീഡ് നൽകിയിട്ടുള്ളത്. അപ്പൊ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഓഗസ്റ്റിൽ തന്നെ പരീക്ഷ ഉണ്ടാവും എന്നുള്ള രീതിയിൽ തന്നെ നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അപ്പൊ എങ്ങനെയൊക്കെ ഈ ടെന്റേറ്റീവ് എക്സാം ഷെഡ്യൂൾ എല്ലാം പരിശോധിക്കുമ്പോൾ നമുക്കിനി പ്രിപ്പറേഷൻ അധികം സമയമില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാവും. അപ്പോൾ ഈ എക്സാമുകളിലേക്ക്, അതായത് മെക്കാനിക്കൽ ഒരു യോഗ്യതയായിട്ട് വരുന്ന ഒരു എക്സാമുകളാണ് ഇതെല്ലാം. അപ്പോൾ mechanical M Tech, B Tech, diploma, I T I പഠിച്ച ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഇനി വരാനിരിക്കുന്ന ധാരാളം എക്സാമുകളുണ്ട്. Okay, assistant professor mechanical, polytechnic lecturer, workshop superintendent, M V A S R, technical assistant, S S C, J E, R R B പോലുള്ള എക്സാമുകൾ, J E junior engineering engineer, അതുപോലെ workshop instructor, overseer grade one തുടങ്ങി ധാരാളം പരീക്ഷകൾ ഇനി വരാനിരിക്കുകയാണ്. അപ്പോൾ ഇനി വരാനിരിക്കുന്ന എല്ലാ പരീക്ഷകൾക്കും കൂടെ ഒരൊറ്റ കോഴ്സിലൂടെ നിങ്ങൾക്ക് തയ്യാറെടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു course Tech P S C offer ചെയ്യുന്നുണ്ട് Mech Master ഫൗണ്ടേഷൻ കോഴ്സ് എന്ന പേരിൽ. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ ഡീറ്റെയിൽസ് പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് നയിക്കുന്ന തീവ്ര പരിശീലന ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകളും പൂർണ്ണമായിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ഇന്ററാക്ഷൻസും ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതയാണ്. മൂന്ന് വർഷമാണ് കോഴ്സ് വാലിഡിറ്റി പറയുന്നത്. ഈ പീരീഡിൽ നിങ്ങൾക്ക് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ ആയിട്ടുള്ള പി ഡി എഫ് ഫോർമാറ്റിൽ ലഭിക്കും. അതോടൊപ്പം ടോപ്പിക് വൈസ് ആയിട്ടുള്ള എക്സാമുകൾ, ഫുൾ സിലബസോട് കൂടിയ ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാമുകൾ എന്നിവ അറ്റൻഡ് ചെയ്യാനുള്ള അവസരങ്ങളും ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങളും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ കോഴ്സിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും ഈ ഒരു കോഴ്സിലേക്ക് അഡ്മിഷൻ നേടുന്നതിനുമായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടെക് പി എസ് സിയുടെ വിജയാശംസകളും അറിയിക്കുകയാണ്. Thank you.